നാരായണ ഹരി അഥവാ ഭോലെ ബാബ, സാഗർ വിശ്വഹരി ബാബ എന്നും അനുയായികൾ വിളിക്കും. ഉത്തർപ്രദേശിൽ ലക്ഷക്കണക്കിന് അനുയായികൾ ഉള്ള ആത്മീയ പ്രഭാഷകൻ. തന്റെ ഒരു ഗുരുവിന്റെയും ശിഷ്യനല്ലെന്ന പ്രപഞ്ചശക്തിയാൽ നിന്ന് നേരിട്ട് പ്രചോദനം കിട്ടിയ ആൾ ആണെന്നുമാണ് അവകാശവാദം എന്ന് പറയുന്നത്. ആത്മീയ പ്രഭാഷണ പരിപാടിയായ പ്രസംഗത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കാൻ തിക്കിത്തിരക്കിയ ആൾക്കൂട്ടമാണ് ഹത്രാസിലെ കൂട്ട ദുരന്തത്തിന് കാരണമായത് എന്നാണ് ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി ബാബ നടത്തിയ പ്രസംഗം. പരിപാടി അവസാനിച്ചത് നൂറ്റി പതിനാറ് പേരുടെ മരണത്തിലെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. എന്നാൽ മരണസംഖ്യ നൂറ്റി മുപ്പതായെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആരാധിക്കാൻ ആരാണ് ഭോലെ ബാബ? ഉത്തർപ്രദേശിലെ കസാഗഞ്ച് ജില്ലയിലെ ബഹദൂർ നഗർ ഗ്രാമത്തിൽ നിന്നാണ് നാരായണ ഹരി എന്ന ഭോലെ ബാബയുടെ വരവ് എന്ന് പറയുന്നത്. യഥാർത്ഥ പേര് സുരാജ് പാൽ. അൻപത്തിയെട്ട് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ലക്ഷക്കണക്കിന് അനുയായികൾ ഇദ്ദേഹത്തിനുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലും ശക്തമായ സ്വാധീനം. ഉന്നത രാഷ്ട്രീയ നേതാക്കളും എം എൽ എമാരും എം പിമാരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ബാബയുടെ പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമാണ്. മിക്ക പരിപാടികൾക്കും അതുകൊണ്ട് തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും ആരും നോക്കാറില്ല. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് പോലും അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ആശ്രമത്തിൽ ആരാധന നടത്താൻ അനുവാദമുണ്ടായിരുന്നു എന്ന ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഭോലെ ബാബ എന്നറിയപ്പെടുന്ന സുരാജ് പാൽ സിംഗ് ഉത്തർപ്രദേശിലെ ഇറ്റ ജില്ലയിലെ ബഹദൂർ നഗരി ഗ്രാമത്തിൽ ഒരു കർഷകന്റെ മകനായിട്ടാണ് ജനിക്കുന്നത്. പോലീസിൽ ജോലി ലഭിച്ച അദ്ദേഹം പിന്നീട് ഉത്തർപ്രദേശ് പോലീസിലെ ഇന്റലിജൻസ് യൂണിറ്റ് ഹെഡ് കോൺസ്റ്റബിളായി ഇരുന്നു. പതിനെട്ട് വർഷത്തെ സർവീസിന് ശേഷം അദ്ദേഹം ജോലി രാജിവെച്ച് ആത്മീയ പ്രഭാഷണം ഉൾപ്പെടെ നടത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുകയും നാരായണൻ സഖാർ ഹരി എന്ന പേര് മാറ്റുകയും പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിൽ അദ്ദേഹത്തിന് നിരവധി ആരാധകരുണ്ട്. ചൊവ്വാഴ്ച ദിനങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഭക്തർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ താൽക്കാലികമായി കെട്ടിയ കൂടാരങ്ങളിൽ വിതരണം ചെയ്യാറുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ പരിപാടിക്കും എത്താറുള്ളത്. കോവിഡ് വ്യാപനം രൂക്ഷമായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപതിനായിരത്തിലധികം പേരെ പങ്കെടുപ്പിച്ച് ഭോലെ ബാബയുടെ പ്രസംഗം നടത്തിയത് ഏറെ വിവാദമായിരുന്നു. അന്ന് പരിപാടികളിൽ അനുവദനീയമായ പരമാവധി ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് അൻപത് പേർ മാത്രമായിരുന്നു. ആ സമയത്താണ് ഇത്രയുമധികം ആൾ തടിച്ചുകൂടിയത്. ആൾദൈവത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ആളുകൾ ഒഴുകിയെത്തുന്നതും വളരെയധികം വിവാദമായിരുന്നു. ആൾദൈവത്തിന്റെ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനായി സദാസന്നദ്ധരായ ഭക്തരുടെ സുരക്ഷാ സംഘത്തെ നാരായണി സേന എന്നാണ് വിളിക്കാറ്. പരമാവധി സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന ഭോലെ ബാബയ്ക്ക് വായ്മൊഴിയാലുള്ള പ്രചാരണങ്ങളിലൂടെയാണ് മറ്റും ഇത്രയും ആരാധകർ ഉണ്ടായിരിക്കുന്നത്. സ്വയം പ്രഖ്യാപിത ആത്മീയ നേതാവും ഉത്തരേന്ത്യയിലെ പ്രമുഖ ആൾദൈവവുമാണ് ഭോലെ ബാബ. അപകടത്തിന് ശേഷം ഭോലെ ബാബ ഒളിവിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇദ്ദേഹത്തിൽ നിന്നുള്ള ദുരൂഹതകൾ ഇനിയും ഒഴിഞ്ഞു മാറുന്നില്ല. എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യങ്ങളും.